Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.
Rotary club of Muvattupuzha ഹെറിറ്റേജിന്റെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കായി നടത്തിയ പരിശീലന ക്യാമ്പ് സമാപിച്ചു. ഏഴാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായി മൂന്ന് ദിവസങ്ങളിലായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. റോട്ടറി ക്ലബ് ഓഫ് muvattupuzha ഹെറിറ്റേജിന്റെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കായി നടത്തിയ എലിവേറ്റ് വ്യക്തിത്വ വികസന പരിശീലന ക്യാമ്പ് സമാപിച്ചു. muvattupuzha നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ നടന്നുവന്ന ക്യാമ്പിന്റെ സമാപന സമ്മേളനത്തിൽ മുൻ muvattupuzha Nirmala college principal doctor K V Thomas മുഖ്യാതിഥിയായി പങ്കെടുത്തു.
വീട്, നമ്മുടെ മാതാപിതാക്കൾ പഠിക്കുന്ന കലാലയം, അല്ലെങ്കിൽ നമ്മളുടെ ചുറ്റുപാടുകളെല്ലാം വ്യത്യസ്തമാണ്. ഗാന്ധിജി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഒരു വ്യക്തി മഹാത്മാവാകുന്നത് അല്ലെങ്കിൽ കള്ളനാവുന്നത് ഒരിക്കലും അവൻ തിരഞ്ഞെടുക്കുന്നതല്ല, മറിച്ച് അവൻ്റെ സാഹചര്യങ്ങളാണ് അവനെ ആ തിരി ആ രീതിയിലേക്ക് വളർത്തിയെടുക്കുന്നത് എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. നമ്മൾ വ്യത്യസ്ത സാഹചര്യങ്ങളിലൂടെ വളർന്നു വരുമ്പോൾ വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ നമുക്ക് ലഭിക്കുന്നു. അതോടൊപ്പം സമൂഹത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ ഒക്കെ നമ്മുടെ സ്വഭാവ രൂപീകരണത്തിലും വ്യക്തിത്വ വികസനത്തിലൊക്കെ ഒത്തിരിയേറെ സ്വാധീനിക്കുന്നുണ്ട്.
ഏഴ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് മാത്രമായി മൂന്ന് ദിവസങ്ങളിലായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. നേതൃത്വ പരിശീലനം, പ്രസംഗ പരിശീലനം, ലക്ഷ്യബോധം, വ്യക്തിത്വ വികസനം തുടങ്ങിയ മേഖലകളിൽ പ്രഗത്ഭരായ പരിശീലകർ കുട്ടികൾക്ക് ക്ലാസ് നയിച്ചു. Rotary club president advocate Johnny Methippara അധ്യക്ഷത വഹിച്ച സമാപന സമ്മേളനത്തിൽ സെക്രട്ടറി ഡോക്ടർ ജോൺസി മണിത്തോട്ടം, ട്രഷറർ ജെറിൻ ജോർജ്, പരിശീലകരായ അരുൺ ജോസ്, ജെയ്സൺ അറയ്ക്കൽ, ക്ലബ്ബ് മുൻ പ്രസിഡന്റ് ഡോക്ടർ ജോബി ജെ തുടങ്ങിയവർ പ്രസംഗിച്ചു. ചടങ്ങിൽ പരിശീലനം പൂർത്തിയാക്കിയ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.